shahabas കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ ഇപ്പോൾ നാളെ ഷഹബാസിന്റെ ഉപ്പയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ നാളെ ഷഹബാസിന്റെ ഉപ്പയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോകും. എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇത്ര വൈകിയിട്ടുള്ളത്. പക്ഷേ ഈ ഷഹബാസിന്റെ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ അപ്ഡേറ്റ്സും ഞാൻ ആവർത്തിച്ചു പറയുന്നു, കുട്ടികളെന്നുള്ള പരിഗണന കൊടുത്ത് ശിക്ഷിക്കേണ്ട അല്ലെങ്കിൽ ഒരു നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കേണ്ടവരേ അല്ല അവർ. ഇവിടെ നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ പോലീസ് നടത്തിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. എന്താണ് ആ കണ്ടെത്തൽ? യൂട്യൂബ് ഉപയോഗിച്ച് നെഞ്ചക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നെഞ്ചക്ക് ഉപയോഗിച്ചിട്ട് ഒരാളെ മാരകമായി മുറിവേൽപ്പിച്ച് അതല്ല എങ്കിൽ അയാളെ എങ്ങനെ കൊല്ലാം എന്നുള്ളത് പോലും യൂട്യൂബ് നോക്കി ഈ പറയുന്ന അഞ്ചു പേർ അത് പഠിച്ച് തയ്യാറാക്കി വെച്ചു എന്നുള്ളതാണ്. വളരെ ഗുരുതരമായ അല്ലെങ്കിൽ ഈ കേസിലെ അതിനിർണായകമെന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊന്നും നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ഇവരുടെ മൊബൈൽ ഫോണും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുമ്പോൾ നെഞ്ചക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതുപയോഗിച്ചിട്ട് എങ്ങനെയാണ് പരിക്ക് ഏൽപ്പിക്കേണ്ടതെന്നടക്കം ഇവർ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ഒരു കൊടും കുറ്റവാളികൾ പ്ലാൻ ചെയ്ത് ഒരാളെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറ്റവാളികൾ ചെയ്യുന്ന മാതൃകയ രീതിയിലാണ് ഇവർ ഈ ക്രൈം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഹരിയാനയിലെ റയാൻ സ്കൂളിൽ സംഭവിച്ചതുപോലെ പ്രദ്യുമ്ൻ താക്കൂറിന്റെ കൊലപാതകിയായിട്ടുള്ള ആ പ്ലസ് വൺ വിദ്യാർത്ഥിയെ അഡൽട്ട് കാറ്റഗറിയിൽ പെടുത്തിക്കൊണ്ട് വിചാരണ നടത്തിയ സിസ്റ്റം ജെ ജെ ബോർഡ് ഈ കേസിൽ കൊണ്ടുവരണമെന്ന് ആവർത്തിച്ചു പറയാം. കാരണം ഇവർ കുട്ടികളുടെ പരിധിയിൽ നിന്നുകൊണ്ട് രക്ഷപ്പെടേണ്ടവരല്ല, അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റിയിൽ ജീവിക്കുന്ന ആളുകളല്ല ഇവർ എന്നുള്ളത് ഇതിൽ നിന്ന് തിരിച്ചറിയണം. ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ആ വാർത്ത കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം.
കോഴിക്കോട് thamarasseryയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമായ നഞ്ചക്കിനെ കുറിച്ച് പ്രതികൾ പഠിച്ചത് യൂട്യൂബിൽ നിന്ന് എന്ന് പോലീസ്. പ്രതികൾ സംഘർഷം ആസൂത്രണം ചെയ്യാൻ ഉപയോഗിച്ച സമൂഹ മാധ്യമ അക്കൗണ്ടുകളെക്കുറിച്ച് പോലീസ് മെറ്റയിൽ നിന്ന് വിശദീകരണം തേടി. അതിനിടെ പ്രതികളെ പരീക്ഷ എഴുതിപ്പിക്കുന്നതിനെതിരെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി ഇന്നും രംഗത്ത് വന്നു.
നഞ്ചക്കിന്റെ ഉപയോഗം എങ്ങനെയെന്ന് മാത്രമല്ല, ഗുരുതരമായി മുറിവേൽപ്പിക്കുന്നത് എങ്ങനെയെന്ന് കൂടി കുട്ടിക്കുറ്റവാളികൾ യൂട്യൂബിൽ നിന്ന് മനസ്സിലാക്കി. ദിവസങ്ങളോളം ഇതിനുവേണ്ടി ചിലവഴിച്ചു. കരാട്ടെ പരിശീലിക്കുന്ന മുഖ്യപ്രതിയുടെ സഹോദരന്റേതാണ് നഞ്ചക്ക്. സംഘർഷം ആസൂത്രണം ചെയ്യാനായി രൂപീകരിച്ച സമൂഹമാധ്യമ ഗ്രൂപ്പിൽ അറുപത്തിമൂന്ന് പേരുണ്ട്. ഇതിൽ പത്തിലധികം പേർ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നും സ്ഥിരീകരിച്ചു. അതിനിടെ ഷഹബാസിന്റെ വീട്ടിലെത്തിയ സൈബർ സെൽ
വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പോയിന്റാണ് പറയുന്നത്. കാരണം ഞാനിപ്പോഴും പറയുന്നു, കുട്ടികളുടെ മനോനിലയില്ലാത്ത ആളുകളെ എന്തിനാ കുട്ടികളെന്ന് നിങ്ങൾ പറയുന്നത്?
കുട്ടികളുടെ മനോനിലയിൽ നിൽക്കാത്ത അബദ്ധമല്ല സംഭവിച്ചത്, മറിച്ച് മെച്യൂരിറ്റിയിലെത്തിയിട്ടുള്ള അത്യാവശ്യം പക്വമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യാൻ പറ്റുന്ന മികവ് ഈ കുട്ടികളുടെ മെന്റാലിറ്റിക്ക് ഉണ്ട് എങ്കിൽ അഡൽട്ട് കാറ്റഗറിയിൽ ഇവരെ പെടുത്തേണ്ട എന്തിനാ കുട്ടികളുടെ പരിഗണന കൊടുക്കുന്നത്? ഇതാണ് ചോദ്യം ചെയ്യേണ്ടത്. ഇവരെ ഇവരെ ഈ കുട്ടികളുടെ പരിഗണനയിൽ നിന്ന് മാറ്റി അഡൽട്ടിന്റെ പരിഗണനയിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യണമെന്ന് പറയാനുള്ള കാരണം ഈ ക്രൈം അവർ ആസൂത്രണം ചെയ്ത രീതിയാണ്.
സൈബർ സെൽ ഷഹബാസിന്റെ ഫോൺ വിശദമായി പരിശോധിച്ചു.
കാലത്ത് തന്നെ വീട്ടിൽ സാർമാർ വന്നിട്ടുണ്ട്. അവൻ്റെ ഫോൺ ആവശ്യപ്പെട്ട് അവൻ്റെ ഫോൺ സീസ് ചെയ്യണമെന്ന് പറഞ്ഞ് തെളിവെടുക്കാൻ വേണ്ടിയിട്ട് ഇതുവരെയുള്ള നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ വളരെ തൃപ്തികരമാണ്.
ഇൻസ്റ്റഗ്രാം സന്ദേശങ്ങളുടെ വിശദാംശങ്ങൾ തേടി പോലീസ് മെറ്റയിൽ നിന്ന് വിശദീകരണം തേടി. അക്കൗണ്ടുകൾ വ്യാജമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ആവശ്യം. അതിനിടെ shahabas കൊലക്കേസിലെ പ്രതികളായ ആറ് വിദ്യാർത്ഥികളെ പത്താം ക്ലാസ് പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ കെ എസ് യുവും എം എസ് എഫും വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് മാർച്ച് നടത്തി. സമരക്കാരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു പ്രതിഷേധം പോലീസും സർക്കാരും നേരിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലക്രമണ കാലക്രമേണയുള്ള സമ്പ്രദായങ്ങളിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇത് മാറ്റണം. കാരണം ഇപ്പോൾ പതിനാറ് വയസ്സും പതിനെട്ട് വയസ്സിൻ്റെയും ഇടയിലുള്ള കുട്ടികളെ ആ കുട്ടികൾ ഒരു ക്രൈം നടത്തി കഴിഞ്ഞാൽ ആ ക്രൈമിൻ്റെ ഗുരുതരാവസ്ഥ, ആ ക്രൈമിൻ്റെ അവസ്ഥ, അതല്ലെങ്കിൽ അത് അബദ്ധമല്ല, അത് പ്ലാനഡ് ആണ്, അതിൻ്റെ ക്രൂരത കണ്ട് അവരെ അഡൽട്ട് കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ്. ഇവിടെ വെല്ലുവിളിയാകുന്നത് കുട്ടികളുടെ പ്രായം പതിനഞ്ചാണ് എന്നുള്ളതാണ്. അത് ക്ലിയർ ആയിട്ട് പോലീസ് സ്ഥിരീകരിച്ചിട്ട് ഇതിൽ ജെ ജെ ബോർഡിന്റെ ഒരു ശുപാർശ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതല്ല എങ്കിൽ യാതൊരു നീതിയും കിട്ടാൻ പോകുന്നില്ല. അത് പോലീസിനും അറിയാം, അതുപോലെ തന്നെ ഈ വിഷയം കണ്ടുകൊണ്ടിരിക്കുന്ന ആ കുട്ടികൾക്കും അറിയാം, കുട്ടികളുടെ കുടുംബങ്ങൾക്കും അറിയാം. ഇത് ഏറിയാൽ ഒന്നോ രണ്ടോ മാസത്തെ ഒരു പ്രയാണം മാത്രമായിരിക്കും എന്നുള്ളത് അവർക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാനിവിടെ പറയുന്നത് ഈ ഗുരുതരമായിട്ടുള്ള ചിന്താഗതി, ആ ചിന്താഗതിയെ പണിഷ് ചെയ്യണം. ആ ചിന്താഗതി അപകടമാണ്. അത് കേവലം ഒരു പത്താം ക്ലാസ്സുകാരന്റെ തലയിൽ ഉദിക്കുന്ന ചിന്താഗതിയല്ല. യൂട്യൂബിൽ നെഞ്ചക്ക് നോക്കി നെഞ്ചക്ക് കൊണ്ട് അടിക്കേണ്ടതുപോലെ അടിച്ചു കഴിഞ്ഞാൽ, അടിക്കേണ്ടതുപോലെ ഒരു അത്യാവശ്യം അടിക്കേണ്ടതുപോലെ ഒരടി തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നെഞ്ചക്ക് ഉപയോഗിച്ച് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, പല രാജ്യങ്ങളിലും ഈ നെഞ്ചക്ക് നിരോധിച്ചിട്ടുണ്ട്. നെഞ്ചക്ക് എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായി കാണേണ്ട ഒരു വസ്തുവേ അല്ല. അത് കൃത്യമായി ഉപയോഗിക്കാൻ അറിയുന്നവന് ഒരു മിസൈലിന്റെ ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് ഈ നെഞ്ചക്ക് എന്ന് പറയുന്നത്. ഒരേ സമയം ഒരു പത്തോ ഇരുപതോ ആളുകളോട് പ്രതിരോധ സംവിധാനം തീർക്കാൻ പറ്റുന്ന ആയുധ അഭ്യാസങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന അതിനൊത്ത എല്ലാ സ്ട്രാറ്റജിയും നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ നെഞ്ചക്ക്. അത് കൃത്യമായി പഠിച്ച് ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എതിരാളികളൊക്കെ കണ്ടം വഴി ഓടും. അത് യഥാർത്ഥത്തിൽ ഒരു നന്മ ഉദ്ദേശിച്ചിട്ടാണ് ഈ പലയിടങ്ങളിലും കരാട്ട പോലെയുള്ള സംവിധാനങ്ങളിൽ ഈ നെഞ്ചക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുള്ളത്. പക്ഷെ ഈ നെഞ്ചക്ക് ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ shahabas കേസിൽ കണ്ടത്. കാരണം ഒരടി കൊണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഉപയോഗിക്കാൻ അറിയുന്നവന്റെ കയ്യിൽ നിന്ന് ഒരടി കൊണ്ടു കഴിഞ്ഞാൽ എൺപത് സ്പീഡിൽ, നമ്മുടെ എൺപത് സ്പീഡിൽ ബൈക്കിലൊക്കെ എൺപത് സ്പീഡിൽ പോയിട്ട് ഇടിച്ചു കഴിഞ്ഞാലുള്ള ആ ഒരു അവസ്ഥയായിരിക്കും നെഞ്ചക്കില് ഒരടി തലയിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ തലയോട്ടി പൊട്ടിപ്പോകും. ഷഹബാസിന്റെ കേസിലും സംഭവിച്ചത് അതല്ലേ, കൃത്യമായി തലയോട്ടി പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ തലയോട്ടി പൊട്ടുമെന്ന് യൂട്യൂബിൽ നിന്ന് വിശദമായി പഠിച്ചു. അതായത് എങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്ന് മാത്രമല്ല യൂട്യൂബിൽ നിന്ന് ഇവരെ പഠിച്ചിട്ടുള്ളത്, അത് ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വലിയൊരു മുറിവുണ്ടാക്കാൻ പറ്റും, ഇത് ആസൂത്രണമായി കണ്ടുപിടിച്ച് അത് പഠിച്ചിവർ ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഇതൊരു വല്ലാത്ത ആ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള കുട്ടികളാണ്. അവരൊരിക്കലും ഈ ജെ ജെ ആക്ടിന്റെ നിയമത്തിന്റെ ആനുകൂല്യം വെച്ചുകൊണ്ട് അവരെ കുട്ടികളുടെ പരിഗണനയിലേക്ക് കൊണ്ടുവരുന്നത് തീർച്ചയായും ആക്രമണം ചെയ്യാനുള്ള പ്രേരണ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് നൽകുന്നതിന് സമമായിരിക്കും. ഇവിടെ ക്ലിയർ ആയിട്ട് ഹരിയാനയിലെ റയാൻ സ്കൂളിലെ ആ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഇതിന്റെ ഭാഗമാക്കണം. News desk, Public Kerala.